നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Vengara കുണ്ടൂർ ചോല ശിവക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ രുഗ്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തിനിർഭരമായി. ഉണ്ണിക്കണ്ണന്മാരും പരിവാരങ്ങളും വേഷധാരികളായി അണിനിരന്നതും താലപ്പൊലിയും വാദ്യമേളങ്ങളും ഘോഷയാത്രയെ ആകർഷകമാക്കി. രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര വേങ്ങര അമ്മാഞ്ചേരി ക്ഷേത്ര പരിസരത്ത് നിന്ന് തുടങ്ങി 1.5 കിലോമീറ്റർ പിന്നിട്ട് കുണ്ടൂർ ചോല ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു. ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. സപ്താഹ committee chairman M Bhaskaran, K C Murali, Suneesh Vilakkeeri, Mohanachandran Vilakkeeri, N P Salbabu, K C Parameswaran, K C Manikandan, Sivasankaran തൊട്ടിയിൽ, T K Narayanan, K Kunjankutty, M P Sasikumar, Vettan Kunhipalan, A K Radha, K C Ajitha എന്നിവർ നേതൃത്വം നൽകി. News bureau, Vengara.